ഞാൻ ഈ വ്യക്തി എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ കൺമുമ്പിൽ കാണുന്നത്. പക്ഷെ ഇയാൾ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നു ഇയാളൊരു KSRTC bus ഓടിക്കുന്നു. അതങ്ങോട്ട് കഴിഞ്ഞിട്ട് ഉടനെ കർത്താവ് പറഞ്ഞു 8 വർഷം 3 മാസമായിട്ട് ഈ വീട്ടിൽ വന്ധ്യതയുടെ ശാപമാണ്. അതങ്ങോട്ട് കഴിഞ്ഞ് തൊട്ടുടനെ കർത്താവ് പറഞ്ഞു ഇയാൾക്ക് പുതിയ കിഡ്നിയെ കർത്താവ് സൃഷ്ടിക്കുകയാണ്. സോര, ഓ എന്റെ ഭാര്യ കൊണ്ടുപോ, എന്റെ ഭാര്യ എവിടെ, എന്റെ ഭാര്യ എവിടെ, ഇതാണോ ഭാര്യ, കിടി മോളെ. ഒന്നല്ല 2 മക്കളെ കർത്താവ് കൊടുക്കുക. പൊന്നു എന്ന് വിളിക്കുന്ന ഒരു മോളെ ഇവള് പ്രസവിക്കുന്ന ഞാൻ കാണുന്നു യേശുവിന്റെ നാമത്തിൽ. ഓ അരുണ, ഇയാളെ പിടിച്ചോണം, ഇയാളെ പിടിച്ചോണം. യേശുവിന്റെ ഭയങ്കര മഹത്വം കൊണ്ട് ഈ വീട് നിറഞ്ഞുകൊണ്ടിരിക്കുക. ശാപങ്ങൾ ഒന്നൊന്നായി ക്രൂശിൽ പൊട്ടിമാറിയത് ഈ തിരിച്ചറിവിനാൽ ഇവരുടെ വീട്ടിൽ നിന്ന്.
കേട്ടല്ലോ, ഞാൻ ആദ്യമായിട്ടാ ഒരു സ്ത്രീ പ്രസവിക്കുന്നത് ഡോക്ടർമാരോ നഴ്സുമാരോ അല്ലാതെ ഒരു പാസ്റ്റർ കണ്ടു എന്ന് പറയുന്നത് കേൾക്കുന്നത്, അല്ലെങ്കിൽ കാണുന്നു എന്ന് പറയുന്നത് കേൾക്കുന്നത്. സാധാരണ സ്ത്രീകളെ പ്രസവത്തിന് ആശുപത്രി ലേബർ റൂമിൽ കൊണ്ടുപോകുമ്പോൾ ഭർത്താക്കന്മാരെ അകത്ത് കയറ്റാറില്ല, അവരെ വെളിയിൽ നിർത്തത്തേ ഉള്ളൂ. പ്രസവം ആരെയും കാണിക്കില്ല. അങ്ങനെയാണ് എൻ്റെ അനുഭവം. പക്ഷെ സജിത്ത് ലൈവായി സ്വന്തം ഭാര്യയുടെ അല്ല, അന്യ ഒരാളിന്റെ ഭാര്യയുടെ പ്രസവം ലൈവായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊരത്ഭുതം! കണ്ടേ, രോമമൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നു. ഇത് കേട്ട എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, സുവിശേഷം വല്ലതും പറയാൻ പോയിരുന്നെങ്കിൽ എനിക്കും ഇതുപോലെ ഒരുപാട് ഇഷ്ടപ്പെട്ട സ്ത്രീകളുടെ പ്രസവമൊക്കെ കാണാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു സംശയം. ഇങ്ങനെ സുവിശേഷം പറയുന്നവർക്കെല്ലാം പ്രസവങ്ങൾ നേരിട്ട് കാണാൻ പറ്റൂ? ഇങ്ങനെയുള്ള ഉടായ്പകൾ പറഞ്ഞ് നടന്നതുകൊണ്ട് നടവരവ് കുറഞ്ഞുകൊണ്ടായിരിക്കണം ഈ ആശാൻ ഇപ്പോൾ പെന്തക്കോസ്ത് സഭയൊക്കെ വിട്ട് കത്തോലിക്ക സഭയിൽ ചേർന്നത്. അദ്ദേഹം കത്തോലിക്കക്കാരനായിരുന്നു, കത്തോലിക്ക സഭയിലായിരുന്നു. പിന്നീട് ഇയാളുടെ പിതാവ് പ്രൊട്ടസ്റ്റന്റ് സഭയിലേക്ക് ചുവട് മാറ്റിയപ്പോൾ ഇയാളും അങ്ങോട്ട് പോയി. അവിടെ അയാൾ പാസ്റ്റർ സജിത്തായി മാറി. യേശുവിന്റെ പേര് പറഞ്ഞ് ഒരുപാട് ആളുകൾക്ക് അത്ഭുത രോഗശാന്തിയൊക്കെ നൽകി. ഒരുപാട് സ്ത്രീകളെ പ്രസവിപ്പിച്ചു, കഷണ്ടി മാറ്റി, മുടി കിളിർപ്പിച്ചു, ക്യാൻസർ മാറ്റി, തെണ്ടി കുത്തുവാള എടുത്തവരെ വലിയ പണക്കാരനാക്കി. അങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ നടത്തി. ഈ പലരെയും പണക്കാരനാക്കിയെങ്കിലും ഇയാൾ പണക്കാരനായില്ല. പാവം വിശ്വാസികളുടെ പിച്ചക്കാശായിരുന്നു ഇയാളുടെ വരുമാനം. പെന്തക്കോസിലായിരുന്നപ്പോൾ പൗരോഹിത്യം തെറ്റ്, ബലിപീഠം തെറ്റ്, ബലി അർപ്പണം തെറ്റ്, വിശുദ്ധന്മാരോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന തെറ്റ്, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന തെറ്റ് എന്നൊക്കെ പ്രസംഗിച്ച് നടന്നു.
പോരാഞ്ഞ് സ്വന്തം സഭയായിരുന്ന ആദ്യ കുർബാന സ്വീകരിച്ച കത്തോലിക്ക വിശ്വാസത്തെയും കത്തോലിക്ക വൈദികനെയും നിശ്ചിതമായി വിമർശിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ആ കത്തോലിക്ക സഭ മാത്രമല്ല, എല്ലാ സഭകളെയും പുച്ഛിച്ചു. അങ്ങനെ നീണ്ട 12 വർഷം കഴിഞ്ഞപ്പോൾ യേശു ഇയാളോട് പറഞ്ഞു, എടാ സജിത്തെ, പെന്തക്കോസ്ത് സഭയല്ലടാ, കത്തോലിക്ക സഭയാണ് ശരിയായ സഭ, നീ അങ്ങോട്ട് പോകൂ എന്ന്. ഒന്നും രണ്ടുമല്ല, 12 വർഷം ഇയാളെ വഴിതെറ്റിച്ച് നടത്തിയ യേശു എന്തൊരു പണിയാ കാണിച്ചത്. അങ്ങനെ യേശു പറഞ്ഞപ്പോഴും കത്തോലിക്ക സഭയാണ് യേശുവിന്റെ സഭയെന്ന് ബോധ്യം വന്നിട്ടും ആ സഭയിലേക്ക് മാറാനോ അല്ലെങ്കിൽ മാറണോ വേണ്ടയോ എന്ന് ചിന്തിച്ച് വീണ്ടും 4 വർഷം ആത്മസംഘർഷത്തിലൂടെ യേശു ഇയാളെ കൊണ്ടുപോയി എന്നാണ് ഇയാൾ ഒരു ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞത്. അല്ലാതെ നടവരവ് കുറഞ്ഞിട്ടൊന്നുമല്ല, അങ്ങനെ ആരും ചിന്തിക്കരുത്. ഈ കുശുമ്പും കുന്നായ്മയൊക്കെ പറയുന്നവർ പറയും സജിത്തിന് നടവരവ് കുറഞ്ഞതുകൊണ്ടാണ് ചാടിച്ചാടി നിൽക്കുന്നത്. അതെന്തുമാകട്ടെ, ഒടുവിൽ രണ്ടും കൽപ്പിച്ച് വീണ്ടും കത്തോലിക്ക സഭയിലേക്ക് കയറി അങ്ങ് ചെന്നു. ഒരു സുപ്രഭാതത്തിൽ എത്രയും ചൊല്ലി പട്ടിണി കിടക്കും. പട്ടിണി കിടന്ന് കിടന്ന് വയറൊക്കെ ഒട്ടി മെലിഞ്ഞ് ഒരു കോലമായി. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നുമെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. തൊട്ട് തലേ ദിവസം വരെ പുച്ഛിച്ച് നടന്ന സഭ ഒടുവിൽ കാണാതെ പോയ കുഞ്ഞാടിനെ പോലെ സ്വീകരിച്ചു. ഇയാളോടൊപ്പം പെന്തക്കോസിലുണ്ടായിരുന്ന യേശുവും കൂടെ കത്തോലിക്ക സഭയിലേക്ക് പോന്നു. ഇപ്പോൾ കത്തോലിക്ക സഭയുടെ ധ്യാന പരിപാടികളിൽ പങ്കെടുത്ത് ഓടി നടന്ന് യേശുവിനെ കൊണ്ട് രോഗശാന്തി കൊടുപ്പിക്കുകയാണ്. ഏതാ പഴയ പെന്തക്കോസിലുണ്ടായിരുന്ന യേശു. പാസ്റ്ററിന്റെ കുപ്പായം മാറ്റി ബ്രദറിന്റെ കുപ്പായം എടുത്തണിഞ്ഞുവെന്ന് മാത്രം, അതേ ഉള്ളൂ വ്യത്യാസം. ഇതിലൊരു കാര്യം ശ്രദ്ധേയമാണ്, കത്തോലിക്ക സഭയെ തെറി പറയിപ്പിച്ചുകൊണ്ട് ഇയാളുടെ കൂടെ നടന്നതും യേശു. ഇപ്പോൾ കത്തോലിക്ക സഭയെ മഹത്വവൽക്കരിച്ചുകൊണ്ട് സംസാരിപ്പിച്ച് ഇയാളുടെ കൂടെ നടക്കുന്നതും അതേ യേശു തന്നെ. യേശുവിനും ആദ്യം തെറ്റുപറ്റിയോ എന്ന് ആരും ചോദിക്കരുത്. ഞാൻ പെന്തക്കോസിലായിരുന്നപ്പോൾ ഒത്തിരി കത്തോലിക്കർ ഒളിച്ചും പാത്തും എൻ്റെ അടുക്കൽ വന്ന് രോഗശാന്തി നേടിയിട്ട് ആ വഴിക്ക് അങ്ങ് പോകുമായിരുന്നു എന്നാണ് കത്തോലിക്ക സഭയിലേക്ക് വന്ന സമയത്ത് ഇയാൾ ഒരു രോഗശാന്തി വേദിയിൽ പറഞ്ഞത്. രണ്ടാമത് ഇവർക്കൊന്നും വരാൻ അച്ഛന്മാരുടെ അനുവാദമില്ലത്രേ. വന്നു കഴിഞ്ഞാൽ പള്ളിയിൽ വിലക്കാവും, പള്ളിയിൽ നിന്നും പുറത്താകും. അതുകൊണ്ട് ഒളിച്ചും പാത്തും ലക്ഷക്കണക്കിന് കത്തോലിക്കർ എൻ്റെ അടുക്കൽ വന്ന് സൗഖ്യം നേടി പോയിട്ടുണ്ട്. ഇപ്പോൾ പല കത്തോലിക്കരും പറയാറുണ്ട്, ഇനി ഞങ്ങൾക്ക് ഒളിച്ചും പാത്തും വരാതെ തങ്ങൾക്ക് നേരെ വന്ന് രോഗശാന്തി നേടാലോ എന്ന്. കത്തോലിക്ക സഭയുടെ ധ്യാന കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് തന്നെ കത്തോലിക്കർക്കിട്ട് ഒരു കൊട്ടുകൊടുക്കാൻ ഈ മാന്യൻ മറക്കുന്നില്ല. കത്തോലിക്ക സഭയ്ക്ക് കിട്ടിയ വരദാനമാണ് ബ്രദർ സജിത്ത് എന്നാണ് തലശ്ശേരി മെത്രാൻ ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വിശേഷിപ്പിച്ചത്.
ഏതായാലും പെന്തക്കോസിൽ നിന്നും കൂടെ വന്ന യേശു ഇപ്പോഴും ഇയാളുടെ ധ്യാനത്തിൽ തകൃതിയായി രോഗശാന്തി അത്ഭുതങ്ങൾ നടത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. മരത്തിൽ നിന്നുള്ള വീഴ്ചയിൽ നട്ടെല്ലിൽ 16 പൊട്ടലുകളുണ്ടായി ബെൽറ്റിട്ട് കൊണ്ടുവന്ന ഒരാളെ ഞൊടിയിടയിൽ പൊട്ടലുകളെല്ലാം കൂട്ടിയോജിപ്പിച്ച് രോഗിയെ ഹാളിലൂടെ ഓടിപ്പിക്കുന്ന ആ ദൃശ്യം കണ്ട ആളുകളുടെ രോമം എണീറ്റ് നിന്നുപോയി. എന്ന് വെച്ചാൽ എവിടെയുണ്ടോ സജിത്ത് അവിടെയുണ്ടോ യേശു എന്ന് ചുരുക്കം. അല്ലാതെ പെന്തക്കോസിലെ ആ നാടക കമ്പനി മൊത്തമായി കത്തോലിക്ക സഭയിലേക്ക് ചേക്കേറിയതല്ല കേട്ടോ. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. ഇതുപോലെ ചില പാഴി ജന്മങ്ങൾ ക്രൈസ്തവർക്കിടയിൽ പട്ടിണി പാവങ്ങളുടെ വിയർപ്പിന്റെ അംശം പറ്റാൻ കയറിക്കൂടിയിട്ടുണ്ട്. ഇവർ നടവരവ് കിട്ടാൻ പല വേഷങ്ങളും കിട്ടും, പല നാടകങ്ങളും കളിക്കും. അതിലൊന്നും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഇവന്റെയൊക്കെ അടുത്ത് ഈ നാടകങ്ങളും കഥാപ്രസംഗവും ഒക്കെ കേൾക്കാൻ ചെന്നിരിക്കുന്നവരെ അവരെ വേണം ഓടിച്ചിട്ട് തല്ലാൻ.